കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ ഒരു 99% ഓഫ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ആൻറ്റി BJP ആണ്.
അതെ.
അവർ പൊളിറ്റിക്കലി തന്നെ ആൻറ്റി BJP ആയതുകൊണ്ട് അവരുടെ മുന്നിലുള്ള ഓപ്ഷൻസ് എന്ന് നോക്കിയാൽ ഒന്നുകിൽ ഇവിടെയുള്ള സെക്യുലർ എന്ന് പറയുന്ന കക്ഷികൾക്ക് വോട്ട് കൊടുക്കുക എന്നതാണ്. അതായത് ചിലപ്പോൾ കേരളത്തിലെ സാഹചര്യം എടുത്താൽ UDFിനോ LDFിനോ അവരുടെ വോട്ട് കൊടുക്കുക. മറ്റൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അവർ സ്വയം നിലയ്ക്ക് രൂപപ്പെടുത്തിയ പാർട്ടികളിൽ നിന്ന് എന്ത് ചെയ്യുക, മത്സരിക്കുക. ഈ മൂന്ന് ഓപ്ഷൻ സ്വീകരിച്ചാലും അവരെന്താണ്, വർഗീയവാദികളാണ്. നിങ്ങൾ സ്വയം നിലയ്ക്ക് മത്സരിച്ച് നോക്കൂ, അപ്പോൾ അവരെന്ത് ചെയ്യും, വോട്ട് ഭിന്നിപ്പിച്ചുകൊണ്ട് ഇവർക്ക് ഇത് കൊടുക്കുന്ന BJPയുടെ ബി ടീം എന്ന് പറയുന്ന വർഗീയവാദ ലേശം ഉണ്ടാവും. ഇനി പിന്നെ മറ്റ് ഏതെങ്കിലും ഒരു കക്ഷിക്ക് അവർ മൊത്തമായിട്ട് വോട്ട് കൊടുത്താലും ഈ വർഗീയത അല്ലെങ്കിൽ തീവ്രവാദം എന്ന് പറയുന്ന ആരോപണത്തിൽ നിന്ന് മുക്തമല്ല. എന്നാൽ അതേസമയം തന്നെ കേരളത്തിലെ ബാക്കി BJPക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിറ്റികൾ, ഇപ്പോൾ കേരളത്തിലെ തന്നെ ഇപ്പോൾ നിലവിലെ മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ റെപ്രസെൻറ്റേഷനുള്ള നായർ കമ്മ്യൂണിറ്റി എടുക്കുക. നായർ കമ്മ്യൂണിറ്റിയിൽ വലിയൊരു വിഭാഗം BJPക്ക് വളരെ പൊളിറ്റിക്കലി തന്നെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു വിഭാഗമായിട്ടും ഇന്നേ വരെ CPMൻ്റെ ഭാഗത്തു നിന്ന് നായർ കമ്മ്യൂണിറ്റിയെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് വർഗീയവാദമെന്നോ തീവ്രവാദമെന്നോ പദാവലി രൂപപ്പെടുത്തായി കാണുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിൽ തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിൻ്റെ ഭാഗമായിട്ട് കാസ് പോലെയുള്ള സംഘടന വഴി വലിയ അർത്ഥത്തിലുള്ള വലതുപക്ഷ വാദങ്ങളും തീവ്രവാദങ്ങളും കടന്നു വരുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഇത്തരത്തിൽ ആ കമ്മ്യൂണിറ്റിയെ മാത്രമായിട്ട് അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള വർഗീയവാദം അവരുടെ ജനാധിപത്യ അവകാശത്തെ വിലയിരുത്തിക്കൊണ്ട് ഒരിക്കലും CPM നടത്തുന്നതായി. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയത ആവട്ടെ തീവ്രവാദമാകട്ടെ അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റി മുൻനിർത്തിയാണ്. അത് ഒരു സന്ദർഭത്തിൽ പിന്നെ മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് പറയുന്നുണ്ട്.
അല്ല, അവർ പറയാത്തൊരു മുസ്ലിം സംഘടനയില്ല.
മറ്റൊരു സന്ദർഭം ഇല്ല.
കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളെക്കുറിച്ചും വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ വർഗീയതയും തീവ്രവാദവും CPM ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊരു തർക്കമില്ലാത്ത കാര്യമാണ്.